പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എന്റെ മച്ച, നമ്മുടെ vj machan, ente maccha എന്ന് പറഞ്ഞു വരുന്ന vj മച്ചാൻ അറസ്റ്റിലായിരിക്കാണ് ഇടലെ. എന്താ വെച്ച് കഴിഞ്ഞാൽ pocso case, 16 വയസ്സായ ഒരു കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പം ന്യൂസ് എവിടെ ഞാൻ പ്ലേ ചെയ്യുക, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പോക്സോ കേസിൽ യൂട്യൂബർ vj machan എന്ന ഗോവിന്ദ് vj അറസ്റ്റിലായി. 16-കാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ വിവരങ്ങൾ.
SKN, good morning. VJ Machan എന്ന ഗോവിന്ദ് vj Alappuzha Mannar സ്വദേശിയാണ്. പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഏകദേശം 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഈ vj machan എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് vj machan പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് vj മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. 16-കാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ vj മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ പരാതിയൊക്കെ പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം vj മച്ചാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും 16-കാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് vj machan അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അപ്പോൾ അതാണ് കേട്ടല്ലേ എന്റെ മച്ച, പുള്ളിക്കാരനപ്പം അങ്ങനെ കൊച്ചിയിലൊരു കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഇല്ലടല്ല. 16 വയസ്സായ ഒരു കുട്ടി, എന്റെ പൊന്നു, ഇവനൊക്കെ പ്രായം തോന്നിക്കാൻ ഇല്ലടല്ല. ഇവൻ ഏകദേശം 10-25 വയസ്സിന് മുകളിലുണ്ടാവുമായിരിക്കും ഇല്ലടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ അതിനനുസരിച്ച് ശരീരമൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ഊഹിക്കാം ഒരു 25 വയസ്സിന് മുകളിലുണ്ടെന്ന്. ഇവ ഇമ്മാതിരി പണി കാണിക്കുന്ന വിചാരിച്ചില്ല ഇല്ലടല്ലേ. സംഭവം കേട്ടോ, ഇവന്റെ ഈ പണി കാണിക്കില്ലെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vj machan തന്നെ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ പോക്സോ കേസിൽ ഇതുപോലെ എന്തോ ചെയ്ത സമയത്ത് ഇവൻ അതിനെക്കുറിച്ച് കുറേയൊക്കെ എടുത്തിട്ടു. എന്താ വെച്ചാൽ ഇവനൊക്കെ അറസ്റ്റിലാക്കണം, ഇവന്റെ പ്രൂഫ് എന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ നാലേക്കാണ് ഇല്ലടല്ലേ. അപ്പോൾ ഇവനെ തന്നെ ആദ്യം അറസ്റ്റ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആള് പോക്സോ കേസിൽ പ്രതിയായിരിക്കാണ് ഇല്ലടല്ലേ. ഇപ്പോൾ സ്റ്റേഷനിലാണ്, ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ മറ്റേ വീഡിയോ പ്ലേ ചെയ്തിടട്ടെ, എന്നിട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കും. ഓക്കെ,
എല്ലാ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താണെന്നറിയത്തില്ല, ഇല്ല.
ഒരു ശുദ്ധ പ്രണയമില്ല ഇപ്പൊ.
ഇപ്പൊ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും. കോളിലായാല് ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാ.
എല്ലാവരെയും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ, പിള്ളേരും ഉണ്ട്.
ഉണ്ട്, നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട്. ഉം.
എന്റെ അണ്ടി വിനോദേ, എടാ 16 വയസ്സുള്ള കൊച്ചാ, പോസ്കോ എടാ പൊട്ട. സീരിയസ് ആയിട്ട് നീ ഇങ്ങനൊന്നും വെക്കില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറേ വിനോദന്മാരുണ്ട്. അപ്പം ഡയറക്റ്റ് പോലീസ് ഇത് കേസെടുക്കുക പറ്റിയ, നിങ്ങൾ ഈ വീഡിയോ കണ്ട ഡയറക്റ്റ് കേസെടുക്കുക. കാരണം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് വാഴിപ്പിക്കരുത്. ഇത് അവന്റെ ഫേക്ക് അക്കൗണ്ടാ. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അവന്റെ ഒറിജിനൽ അക്കൗണ്ട് കിട്ടാം, ഈസി ആയിട്ട് കിട്ടാം, സൈബർ സെല്ലിൽ കിട്ടും. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പൊട്ടനെ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഈ വോയിസ് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അവന്റെ ഒറിജിനൽ ID ഇവിടെ മെൻഷൻ അടിക്കുക. അവന് 18 വയസ്സുള്ള അല്ല 16 വയസ്സുള്ള പെൺകുട്ടികളെ തന്നെ വേണമെന്നാണ് പറയുന്നത്. പോട്ടെ, ലൈൻ അടിക്കുക, എനിക്ക് ലൈൻ ഒപ്പിച്ച് തരുമെന്ന് പറഞ്ഞാൽ ഓക്കെ. അവന് 16 വയസ്സുള്ള പെൺകുട്ടി തന്നെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് അവനെ ഉറപ്പിച്ച് കൊടുക്കാം, അവന്റെ കല്യാണം നടത്തി കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എങ്ങനെ ഇരിക്കുന്നു ചോദിക്കട്ടെ. പിന്നല്ലോ നമ്മുടെ vj മച്ചാന്റെ മറ്റേ യൂട്യൂബിലൊരു സംഭവം കൂടി ഉണ്ട്. ഞാനത് ബയോയിലൊരു സംഭവം കൂടി ഉണ്ട്, അത് ഞാൻ വെക്കാം. ഒരു മിനിറ്റ്, ഇപ്പൊ പറയാട്ടോ. അതാണല്ലേ, എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന്. ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പോലീസിനെയാണ് പറഞ്ഞതിലുള്ളത്. അതാണ് ആ യൂട്യൂബ് vj മച്ചാന്റെ നമ്മുടെ ബയോയിൽ വെച്ചിരിക്കുന്നത്, ഒരിക്കൽ എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന്. അപ്പൊ അങ്ങനെ വന്നു ഇല്ലല്ലോ, പോലീസാണ് തേടി വന്നത് vj മച്ചാനെ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 16 വയസ്സുള്ളൊരു കുട്ടിയെ മറ്റേ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വെച്ചാൽ പരിചയപ്പെട്ടു, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടു, ലാസ്റ്റ് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഇപ്പോൾ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ റിയൽ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് ന്യൂസ് കാര്യങ്ങളൊക്കെ ബാക്കി വരട്ടെ. vj machan പക്ഷേ കില്ലർ മുമ്പ് ഒരു വീഡിയോ ചെയ്തു, ആ വീഡിയോ ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്ത് കണ്ടില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ അണ്ടി വിനോദേ, 16 വയസ്സായ കുട്ടിയാണ്, പോസ്കോടാ പോസ്കോ എന്നൊക്കെ പണ്ട് പറയണ്ടില്ല. ഓ എൻ്റെ പൊന്ന് vj മച്ചാനെ, ente maccha എന്ന് പറഞ്ഞൊരു നടത്തമുണ്ടല്ലോ. ഇപ്പോൾ ഇനിയിപ്പോൾ ente maccha വണ്ടിനെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കാരണം എൻ്റെ സാറേ എന്നൊക്കെ പണ്ട് നടക്കാം. അപ്പം എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് കിട്ടാൻ വരട്ടെ. ഇപ്പം ഈ ന്യൂസ് വന്നതുകൊണ്ട് നമുക്ക് ഈ ന്യൂസ് മാത്രം കേട്ടിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. ബാക്കി കാര്യങ്ങളൊക്കെ വരട്ടെ ഇല്ലാതെ വഴിയെ, എന്നിട്ട് നമുക്ക് ബാക്കി അപ്പോൾ വെച്ച് റിയാക്ട് ചെയ്യാം. ഓക്കെ.